നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി അറേബ്യൻ പ്രോ ലീഗിൽ ഇന്ന് Al-Nassr കളിക്കാൻ ഇറങ്ങുന്നുണ്ട്. കിരീട സാധ്യതയൊക്കെ മങ്ങിപ്പോയെങ്കിലും മികച്ച രൂപത്തിൽ സീസൺ അവസാനിപ്പിക്കാൻ തന്നെയാണ് Cristiano Ronaldo യും സംഘവും ഇപ്പോൾ ഒരുങ്ങുന്നത്. അതിനുശേഷം ആ കിങ്സ് കപ്പിൽ മുത്തമിടുക എന്നുള്ളതാണ് അവരുടെ ഇപ്പോഴത്തെ പരമപ്രധാനമായ ലക്ഷ്യം. Cristiano ഇപ്പം മിന്നും ഫോമിലാണ്. കഴിഞ്ഞ കളിയിൽ അദ്ദേഹത്തിന്റെ ഹാട്രിക് നമ്മൾ കണ്ടു. കഴിഞ്ഞ 7 കളികളിൽ നിന്ന് 3 ഹാട്രിക്കുകളാണ് അദ്ദേഹം അടിച്ചു കൂട്ടിയത്. ഇന്നത്തെ കളിയിലും മിന്നും പ്രകടനമാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 11:30 അൽ അഖ്ദൌദിനെതിരെയാണ് Cristiano യുടെ ടീമിന് കളിക്കാനുള്ളത്. സൗദി അറേബ്യയിൽ നജ്റാനിലാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. രാത്രി ഇന്ത്യൻ സമയം 11:30-നാണ് കളി ആരംഭിക്കുക. ഈ കളിയിലേക്ക് വരുമ്പോൾ അൽ നസറിന്റെ ഭാഗത്ത് ഒരു സൂപ്പർ താരം ക്ഷീണിതനാണ്, അദ്ദേഹം കളിക്കില്ല എന്ന റിപ്പോർട്ടുകൾ വരുന്നു. മറ്റാരുമല്ല, Otavio ഇന്നലെ ട്രെയിനിങ്ങിൽ നിന്നും വിട്ടു നിൽക്കുകയുണ്ടായി. എന്തായാലും അദ്ദേഹത്തിന് പകരം അലി അൽ ഹസൻ സ്റ്റാർട്ടിംഗ് ലെവലിൽ ഇടം പിടിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ അൽ നസറിന്റെ പ്രോബിൾ ലൈനപ്പ് നമ്മൾ നോക്കുകയാണ്. ഗോൾ കീപ്പറായിട്ട് Ospina, ഡിഫൻസിൽ ലാപോർട്ടയും ലജാമിയും, ഇരുപാർശ്വങ്ങളായിട്ട് ടെല്ലസും സുൽത്താനും, മധ്യനിരയിൽ അൽ ഹസൻ, അലി അൽ ഹസൻ വരുന്നു. ഒപ്പം അൽ ഖൈബരിയും Brozovic ഉം ഉണ്ടാകും. മുന്നേറ്റങ്ങൾ നയിക്കാൻ ഐമൻ യഹിയയും Cristiano Ronaldo യും Sadio Mane യും ഒരുമിച്ചിറങ്ങും. എന്തായാലും ഇന്നും CR7-ന്റെ ഗോൾ വർഷം പ്രതീക്ഷിച്ച് ആരാധകർ കാത്തിരിക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.